പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റ government higher secondary സ്കൂളിലെ പുതിയ കെട്ടിട നിർമ്മാണം പൂർത്തിയാവുന്നു. അടുത്ത മാസത്തോടെ കെട്ടിടം തുറന്നുകൊടുക്കാനാണ് ലക്ഷ്യം. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്തി.
ചുണ്ടമ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കിഫ്ബി പദ്ധതിയിൽ നിന്നും 3 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മൂന്ന് നില കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി. 12 ക്ലാസ് മുറികളും ഒൻപത് ടോയ്ലറ്റുകളും അടങ്ങിയതാണ് പുതിയ കെട്ടിടം. അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കിലയുടെ മേൽനോട്ടത്തിലാണ് നിർമ്മാണ പ്രവർത്തികൾ നടത്തിയത്. കെട്ടിടത്തിൽ ഭാവി ലിഫ്റ്റ് സൗകര്യം ഉൾപ്പെടെയുള്ള സജ്ജമാക്കുന്നതിനുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പ്രവൃത്തികൾ പൂർത്തിയാക്കി അടുത്ത മാസത്തോടെ കെട്ടിടം തുറന്നുകൊടുക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു.
നമ്മുടെ കുലുക്കല്ലൂർ പഞ്ചായത്തിലെ ചുണ്ടമ്പറ്റ സ്കൂള്, അതിന്റെ വികസന പദ്ധതികളിൽ ഏറ്റവും മികച്ച ഒരു വികസന പദ്ധതി യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടം, ഏതാണ്ട് 14,000-ത്തോളം സ്ക്വയർ ഫീറ്റ് വരുന്ന കെട്ടിടമാണ്. ഹയർ സെക്കൻഡറിയുടെ പിന്നെ ക്ലാസ് മുറികളാണ്. 12 ക്ലാസ് മുറികൾ വരുന്നുണ്ട്, ഒൻപത് ടോയ്ലറ്റുകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭാവിയിൽ ലിഫ്റ്റ് ഉപയോഗിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇനി ലിഫ്റ്റിന്റെ മെഷീനറി മാത്രമാണ് വാങ്ങാനുള്ളത്. അത് അടുത്ത ഘട്ടത്തിൽ അതുകൂടി ലഭ്യമാക്കും. അപ്പോൾ ആ സൗകര്യങ്ങളോടൊക്കെ കൂടിയിട്ടുള്ള കെട്ടിടമാണ് ഇപ്പോൾ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ചുണ്ടമ്പറ്റ സ്കൂളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു ഇങ്ങനെ ഒരു കെട്ടിടം ഇവിടെ യാഥാർത്ഥ്യമാക്കുക എന്നത്. ആ കെട്ടിടം ഇപ്പോൾ യാഥാർത്ഥ്യമായ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഈ സ്കൂളിൽ തന്നെ നേരത്തെ എംഎൽഎ ഫണ്ടിൽ ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു ബസ് എംഎൽഎ ഫണ്ടിൽ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റു അനുബന്ധ സൗകര്യങ്ങൾ ഒരുങ്ങുന്നുണ്ട്. ഇനി ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല ഇവിടുത്തെ വികസന പദ്ധതികൾ. ഇവിടെ ഒരു സ്റ്റേജ് അടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടി ഫണ്ട് ലഭ്യമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അനുബന്ധമായി ഇനി ഗ്രൗണ്ട് നവീകരണം അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ കടക്കുന്നുണ്ട്. അതിനുള്ള സാധ്യതകൾ കൂടി പരിശോധിക്കുകയാണ്. പട്ടാമ്പി മണ്ഡലത്തിലെ എല്ലാ സർക്കാർ സ്കൂളുകളിലും ഇത്തരത്തിൽ കെട്ടിടങ്ങളും സൗകര്യങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് പൊതുവിദ്യാലയങ്ങൾ ഏറ്റവും മികച്ച രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരാണ് ഇതിന് ഫണ്ട് ലഭ്യമാക്കിയത്. കിഫ്ബി വഴിയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഫണ്ട് ലഭ്യമാക്കിയിട്ടുള്ളത്.
എസ്എംസി ചെയർമാൻ അഷ്റഫ് കരിങ്ങനാട്, ഉണ്ണികൃഷ്ണൻ, സ്കൂൾ പ്രധാനാധ്യാപിക സിനി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം കെ മുഹമ്മദ് തുടങ്ങിയവരും എംഎൽഎക്കൊപ്പം ഉണ്ടായിരുന്നു.